നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു വാർത്ത നിങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് ഈ വാർത്ത ഈ വാർത്ത നിങ്ങൾ പൂർണ്ണമായിട്ടും ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വാർത്തയുടെ കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞു വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് തകർക്കപ്പെടുമ്പോൾ കോൺഗ്രസിന്റെ ഭരണമായിരുന്നു. അന്ന് ഇന്ത്യൻ നാഷണൽ മുസ്ലിം ലീഗ് കോൺഗ്രസിന്റെ ഭാഗമായിരുന്നു. അന്ന് മുസ്ലിം ലീഗ് എടുത്ത നിലപാട് എന്താണെന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. കാരണം ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കേരളം എന്ന് പറയുന്നൊരു സംസ്ഥാനം നാനാജാതി വിഭാഗങ്ങൾ ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെയാണ് ഈ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ ഇവിടുത്തെ സംഘപരിവാർ ഉറ്റുനോക്കിയത് കേരളം എന്ന് പറയുന്നൊരു സംസ്ഥാനത്തെയാണ്. കാരണം ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ കേരളത്തിലെ അമ്പലങ്ങൾ തകർക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവർ വിചാരിച്ച കാര്യം എന്താണോ അത് നടപ്പാകും എന്ന് ഈ മൂഢന്മാർ വിചാരിച്ചിരുന്നു. പക്ഷെ അന്ന് അന്നത്തെ മതപണ്ഡിതന്മാരും അന്നത്തെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരെല്ലാം അത് വളരെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തു. കാരണം നമുക്കറിയാം, ഒരു പാവം പിടിച്ചൊരു മനുഷ്യൻ പണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ആയിരം പള്ളികൾ പൊളിക്കപ്പെട്ടാലും ഒരു അമ്പലത്തിൽ നിന്നും ഒരു പിടി മണ്ണ് പോലും വാരാൻ പാടില്ല എന്നൊരു പറഞ്ഞൊരു മനുഷ്യൻ, ആ മനുഷ്യൻ ഇന്ന് ഏത് അവസ്ഥയിലാണ് കിടക്കുന്നതെന്നൊക്കെ നമുക്കറിയാം. അപ്പൊ അന്ന് മുസ്ലിം ലീഗ് എടുത്ത നിലപാടും പലരിലും അമർഷമുണ്ടാക്കിയിട്ടുണ്ട്, പലരിലും വിയോജിപ്പുണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ പലരും ആ അംഗീ അതിനെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടു, അവിടെ രാമക്ഷേത്രം പുനർനിർമ്മിച്ചു, അതിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നു. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിന്റെ ഒരു പൊതു സമ്മേളനത്തിൽ sadiq ali thangal ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നു. അതിങ്ങനെയാണ്: രാമക്ഷേത്രം രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ആവശ്യം, അതിൽ പ്രതിഷേധിക്കേണ്ട കാര്യമില്ല എന്ന തരത്തിൽ ഒരു പ്രസ്താവന ഇദ്ദേഹം ആ ഒരു പരിപാടിയിൽ നടത്തി എന്നുള്ള ആ ഒരു ആരോപണമാണ് ഇപ്പം സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. എന്നാൽ ഇതങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് sadiq ali thangal തന്നെ ഇപ്പം പറഞ്ഞിട്ടുള്ള ഒരു പ്രസ്താവനയും വരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞ ഒരു പ്രസ്താവനയും കൂടെ നിങ്ങളൊന്ന് കേൾക്കണം. രാമക്ഷേത്രത്തിനെതിരല്ല, മസ്ജിദ് തകർത്ത് ക്ഷേത്രം പണിഞ്ഞതിനാണ് എതിർക്കുന്നത്. അത് ആർജവമുള്ള ആ ഒരു നട്ടലുള്ള ഒരു പിന്നെ ഒരു പ്രസ്താവനയാണ്. അതോടൊപ്പം തന്നെ നടനായിട്ടുള്ള നമ്മുടെ പ്രകാശ് രാജ് പറഞ്ഞ ഒരു കാര്യം കൂടെ ഈ കൂട്ടത്തിൽ ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. പള്ളികൾ കുഴിച്ചാൽ അമ്പലം കാണുമെങ്കിൽ അമ്പലങ്ങൾ കുഴിച്ചാൽ കാണും ബുദ്ധനായിരിക്കും. അപ്പൊ ഇതുപോലെ ആർജവമുള്ള പറയാൻ നട്ടലുള്ള ചില ആൾക്കാർ ഇന്നും നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്നുണ്ട്. ഒരു സമുദായത്തിന്റെ വക്താവായ അല്ലെങ്കിൽ ആ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ വക്താവായിട്ടുള്ള എല്ലാവരും ബഹുമാനിക്കപ്പെടുന്ന sadiq ali thangal ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ച. കാരണം ആർക്ക് വേണ്ടിയാണ് ഇങ്ങനെയുള്ള പ്രസ്താവനകൾ നടത്തുന്നത്, അല്ലെങ്കിൽ ആരെ പ്രീണിപ്പെടുത്താൻ വേണ്ടിയാണ്? വേറൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ഒരു മസ്ജിദ് ഇടിച്ച് പൊളിച്ച് അതിന്റെ മദ്രസകളും അതോടൊപ്പം തന്നെ ഖബർസ്ഥാനങ്ങളും ഇസ്ലാം മത വിശ്വാസ ഗ്രന്ഥം അടക്കം അവിടെ ഇടിച്ചു പൊളിച്ച് നിരത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം ഉത്തർപ്രദേശിൽ ഏതോ ഒരു പള്ളി ഇതേന് സമാനമായ രീതിയിൽ തന്നെ അവിടെ പൊളിക്കപ്പെട്ടിരിക്കുന്നു. ഒപ്പം തന്നെ ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്ന താജ്മഹലിനെതിരെയും ഇപ്പൊ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഇവിടുത്തെ സംഘപരിവാറും. ഉറൂസ് നടത്താൻ പാടില്ല, അല്ലെങ്കിൽ ഉറൂസിന് അനുമതി കൊടുക്കരുത് എന്ന തരത്തിൽ. അപ്പം ബാബരി മസ്ജിദിന് പിന്നാലെ ഒന്നിന് പുറകെ ഒന്നൊന്നായിട്ട് ഇങ്ങനെ കേരളത്തിലെ മതേതരത്വത്തിന്റെ നെഞ്ചിൽ കയറിയെന്ന് താണ്ഡവമാടുന്ന ഈ പറയുന്ന സംഘപരിവാറിനെ പ്രീണിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന ഇതുപോലത്തെ പ്രസ്താവനകൾ നട്ടെല്ലില്ലായ്മ ആണ് എന്ന് മാത്രമേ നമുക്കൊക്കെ പറയാൻ സാധിക്കത്തുള്ളൂ. എന്താണെങ്കിലും ഇപ്പം ഈ ഒരു വാർത്ത നിഷേധിച്ചുകൊണ്ടാണ് ഇപ്പം സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ചില പ്രസ്താവനകൾ വരുന്നതെങ്കിൽ നമുക്ക് അതിനകത്ത് വളരെ വ്യക്തമായിട്ട് സാദിഖ് അലി തങ്ങൾ പറയുന്ന ആ ഒരു വീഡിയോയും കൂടെ ഉണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
രാജ്യവും നമ്മുടെ സംസ്ഥാനവും ഒക്കെ വളരെ പ്രതിസന്ധി നിറഞ്ഞൊരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമ്മളൊക്കെ ഏറെ സൂക്ഷിച്ചും മനസ്സിലാക്കിയും പ്രവർത്തിക്കേണ്ട ഒരു സമയം കൂടിയാണല്ലോ ഇത്. പ്രകോപനങ്ങളുണ്ടാവും, പ്രലോഭനങ്ങളൊക്കെ ഉണ്ടാവും. ചിലർ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കും, ചിലർ പ്രകോ പ്രലോഭിപ്പിക്കുവാൻ ശ്രമിക്കും. പക്ഷെ അതിലൊന്നും വീണു പോകാതെ യാഥാർത്ഥ്യത്തിന്റെ മാർഗം എന്താണ് അത് സ്വീകരിക്കുവാനാണല്ലോ നമ്മൾ തയ്യാറാക്കേണ്ടത്. ഇന്നലെ ഒരു വലിയ സംഭവം നമ്മുടെ രാജ്യത്ത് നടന്നു എന്ന് നമുക്കറിയാം. രാജ്യത്തെ ബഹുഭൂരിപക്ഷം ബഹുഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം, അതൊരു യാഥാർത്ഥ്യമാണ്. അത് രാജ്യം അതിൽ നിന്നും നമുക്ക് പുറകോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്നൊരു സമൂഹത്തിന്റെ ആവശ്യമാണ്. അത് അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ അതിനെ അതേക്കുറിച്ച് നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ടോ മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളമില്ല. കാരണം അത് ബഹുസ്വര സമൂഹത്തിൽ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ട്, പാരമ്പര്യങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ ക്ഷേത്രം, കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ തന്നെ നിർമ്മാണത്തിലിരിക്കുന്ന, നിർമ്മാണം നിർമ്മിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ബാബരി മസ്ജിദ്, ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. രണ്ടും ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്. നമ്മൾ അതിനെ ഉൾക്കൊള്ളുക. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ് രാമക്ഷേത്രവും അവിടെ ഇനി പണിയാൻ പോകുന്ന ബാബരി മസ്ജിദ്. അത് കർസേവകർ തകർത്തു നമുക്കറിയാം. നമുക്കതിൽ പ്രതിഷേധം ഉണ്ടായിരുന്നു ആ കാലത്ത്. പക്ഷെ അവിടെ സഹിഷ്ണുതയോടെ അതിനെ നേരിടുവാൻ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്.
അപ്പോൾ ഇതാണ് സാദിഖ് അലി തങ്ങൾ മുസ്ലിം ലീഗിന്റെ സമ്മേളനത്തിൽ പറഞ്ഞത്. കാരണം നമുക്ക് പ്രതിഷേധമുണ്ടായിരുന്നു ഒരു കാലത്ത്, പക്ഷേ ഇനി പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല. കാരണം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ അവിടെ അമ്പലം പണിതു എന്നുള്ളതാണ്. ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സഹോദരങ്ങളിൽപ്പെട്ട നല്ലവരായിട്ടുള്ള ആൾക്കാർ പോലും ഈ പറഞ്ഞ രാമക്ഷേത്രത്തിന് എതിരെ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവിടെ പള്ളി പൊളിച്ചിട്ടാണ് അവിടെ രാമക്ഷേത്രം പണിതതിന് എതിരെ സംസാരിക്കുമ്പോൾ മുസ്ലിം ലീഗിന്റെ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വക്താവ് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തി. കാരണം ഇപ്പം നമ്മുടെ കേരളത്തിൽ നമ്മളെല്ലാവരും വളരെ ഏകോദര സഹോദരങ്ങളെ പോലെ കഴിയുന്ന ഒരു ഒരു നാടാണ്. അപ്പൊ ഈ നാട്ടിൽ ഭിന്നത ഉണ്ടാക്കാനും വിഭജിച്ച് ഭരിക്കാനും വേണ്ടി സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സഹോദരങ്ങളിൽ വിവരവും വിദ്യാഭ്യാസവുമുള്ള പല ആൾക്കാരും പല ആൾക്കാരും ഈ ഇതിനെതിരെ രംഗത്ത് വരുമ്പോൾ സമുദായത്തിൽപ്പെട്ട ആൾ പറയുകയാണ്, നിങ്ങൾ ഇനി അതിനെ പ്രതിഷേധിക്കേണ്ട, കാരണം നിങ്ങൾ ആരും ഇതിനെക്കുറിച്ചിട്ടൊരു അക്ഷരം മിണ്ടരുത്, നിങ്ങൾ പ്രതിഷേധിക്കുകയരുത്. ഇനിയിപ്പം ഗ്യാൻബാഗി പള്ളി അവിടെ ഇനി നിങ്ങൾ ആരും പ്രതിഷേധിക്കരുത്. അവിടെ ഇപ്പം ഡൽഹി മസ്ജിദ് പൊളിച്ചത് അവിടെയും നിങ്ങൾ പ്രതിഷേധിക്കരുത്. ഇനി താജ്മഹൽ അത് ഇപ്പൊ അവിടെ ഉറൂസ് നടത്താൻ പാടില്ല, അപ്പൊ അത് പൊളിക്കാൻ പോകണം, അതിനും ഈ പറയുന്ന ആരും പ്രതിഷേധിക്കുക. നമ്മളെല്ലാവരും സമാധാനപരമായിട്ട് ഇതൊക്കെ കൈകാര്യം ചെയ്യാവുള്ളൂ. ഇനിയിപ്പോ കേരളത്തിൽ ചേരാമൻ മസ്ജിദിനെ കുറിച്ചിട്ട് അവിടെ ക്ഷേത്രമായിരുന്നു ഉണ്ടായിരുന്നത്, അപ്പൊ അത് തകർത്തിട്ടാണ് അന്ന് ഈ ഒരു പിന്നെ പള്ളി പണിതത് എന്ന് പറഞ്ഞുകൊണ്ട് രാമസേനയുടെ ഒരു വക്താവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും നമ്മൾ ആരും പ്രതിഷേധിക്കരുത്. നമ്മൾ വളരെ സമാധാനപരമായിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾ തീർച്ചയായിട്ടും ഇതിനൊക്കെയുള്ള മറുപടി നിങ്ങൾ തന്നെ കൊടുക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്താണെങ്കിലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു വാർത്ത അത് ഇപ്പം sadiq ali thangal നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു തെളിവാണ് നമ്മളിപ്പോൾ കാണിച്ചത്. കാരണം അദ്ദേഹം ആ പൊതുപരിപാടിയിൽ പറയുന്നുണ്ട്, ഇതൊരു ഭൂരിഭാഗം പക്ഷം വരുന്ന ആൾക്കാരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, അപ്പൊ അതിനെ നമ്മൾ ഇനി പ്രതിഷേധിക്കേണ്ട കാര്യമില്ല. ഒരിക്കലും രാമക്ഷേത്രം വന്നതിന് പ്രതിഷേധിക്കുക അല്ലെങ്കിൽ അതിനെതിരെ നിൽക്കുന്ന ഒരു പ്രവണതയും നമ്മുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. പക്ഷേ നമ്മുടെ ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞ ആ ഒരു കാര്യമുണ്ടല്ലോ, അതായത് പള്ളി പൊളിച്ചിട്ട് രാമക്ഷേത്രം പണിതിനോടാണ് അയാൾക്ക് എതിർപ്പെന്ന്. ഈ പറയുന്ന രാമക്ഷേത്രം ഈ അയോധ്യ എന്ന് പറയുന്ന ഭൂമിയിൽ അത്യാധുനിക ആഡംബരത്തോടു കൂടി പള്ളി പൊളിക്കാതെ അതിന്റെ പരിസരത്ത് തന്നെ പണിതിരുന്നെങ്കിൽ അതാണ് യഥാർത്ഥ മതേതരത്വം, അല്ലെങ്കിൽ അതാണ് യഥാർത്ഥ ഇന്ത്യയുടെ മുഖം എന്ന് പറയാൻ അഭിമാനത്തോടു കൂടി ഞാൻ ഈ ഒരു അവസരം വിനിയോഗിച്ചതിനായിരുന്നു. എന്തായാലും ഈ sadiq ali thangal പറഞ്ഞ ഈ ഒരു പ്രസ്താവനയോട് നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഒരു പക്ഷേ ചിലപ്പം രണ്ട് വിഭാഗങ്ങളുണ്ടാകാം, അത് ശരിയാണെന്ന് പറയുന്ന ആൾക്കാരുണ്ടാകാം, തെറ്റാണെന്ന് പറയുന്ന ആൾക്കാരുണ്ടാകും. എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.